Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം ഒന്നാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ രണ്ടാം വർഷം രണ്ടാം മാസം ഒന്നാം ദിവസം സീനായി മരുഭൂമിയിൽ സമാഗമ കൂടാരത്തിൽ വെച്ച് കർത്താവ് മോശയോട് കൽപ്പിച്ചു, ഗോത്രവും കുടുംബവും തിരിച്ച് ഇസ്രായേൽ സമൂഹത്തിലെ എല്ലാ പുരുഷന്മാരുടെയും കണക്കെടുക്കുക. 20ഉം അതിന് മേലും വയസ്സുള്ള യുദ്ധം ചെയ്യാൻ കഴിവുള്ള ഇസ്രായേലിലെ സകലരെയും ഗണം തിരിച്ചെണ്ണുക. നീയും അഹരോനും കൂടിയാകണം കണക്കെടുക്കേണ്ടത്. ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോ തലവന്മാരെ കൊണ്ടുപോകണം. നിങ്ങളെ സഹായിക്കാൻ വരേണ്ടവർ ഇവരാണ്. റൂബേനിൽ നിന്നും ഷെദയായുടെ പുത്രൻ എലിയാസർ, ശിമെയോനിൽ നിന്ന് സുരക്ഷയായുടെ പുത്രൻ സിബിലിയോൻ, യൂദയായിൽ നിന്നും അമീദാവിൻ്റെ പുത്രൻ നാഹോർ, ഇസ്കാറിൽ നിന്നും സോവാറിൻ്റെ പുത്രൻ നെത്താനോൻ, സെബുലൂണിൽ നിന്നും ലോഹോറിൻ്റെ പുത്രൻ എലിയാബ്, ജോസഫിൻ്റെ പുത്രന്മാരായ എഫ്രൈം, മനേസെ എന്നിവരിൽ നിന്ന് യഥാക്രമം അമ്മീദാവിൻ്റെ പുത്രൻ ലിയോഷാമ, പെദുസൂറിൻ്റെ പുത്രൻ ഗമാലിയേൽ, ബെഞ്ചമിനിൽ നിന്നും ഗിലെയോത്തിന്റെ പുത്രൻ അബീദാൻ, ദാനിൽ നിന്നും അമീഷാദാവിൻ്റെ പുത്രൻ അഹിസിയോർ, അഹിസിയോറിൽ നിന്നും ഒക്രൈൻ്റെ പുത്രൻ പെഗിയേൽ, പെഗിയേലിൽ നിന്നും റഗുവേലിൻ്റെ പുത്രൻ എലിയാസാഫ്, നഫ്താലിയിൽ നിന്നും ഏതാനിൻ്റെ പുത്രൻ അഹീറ. ഇവരാണ് ഇസ്രായേൽ ജനത്തിൻ്റെ നേതാക്കന്മാരായി തിരഞ്ഞെടുക്കപ്പെട്ട ഗോത്രത്തലവന്മാർ. മോശയും അഹരോനും അവരെ സമീപിച്ചു. രണ്ടാം മാസം ഒന്നാം ദിവസം അവർ ജനത്തെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി. ഓരോരുത്തരുടെയും കുടുംബവും ഗോത്രവും അനുസരിച്ച് 20ഉം അതിൽ കൂടുതലും വയസ്സുള്ളവരെ ആളാം പ്രതി പട്ടികയിൽ ചേർത്തു. അങ്ങനെ കർത്താവ് കൽപ്പിച്ചതുപോലെ സീനായ് മലയിൽ വെച്ച് മോശ ഇസ്രായേൽ ജനത്തിൻ്റെ കണക്കെടുത്തു. ഇസ്രായേലിൻ്റെ ആദ്യജാതനായ റൂബേൻ്റെ ഗോത്രത്തിൽപ്പെട്ട തലമുറ, വംശം, കുടുംബം, പേര് ഇവയനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ടവർ 20ഉം അതിന് മേലും പ്രായമുള്ള യുദ്ധശേഷിയുള്ളവർ 46,500. ഈശോയിൽ സ്നേഹമുള്ള ദൈവജനമേ, ഇസ്രായേലിൻ്റെ ഓരോ ഗോത്രങ്ങളെയും തിരിച്ചുള്ള കണക്കെടുപ്പിനെ കുറിച്ചാണ് ഇന്ന് ഈ അധ്യായത്തിൽ വിവരിക്കുക.
സംഖ്യ എന്ന പുസ്തകത്തിൻ്റെ പേരിൽ ഇത് വരുന്നത് സംഖ്യയുടെ കണക്കെടുപ്പുകൾ അവിടെ നടക്കുന്നത് കൊണ്ട് ഈ പുസ്തകത്തിന് സംഖ്യ എന്ന് പേര് നൽകി. നമുക്കറിയാം, ഈജിപ്തിൽ നിന്നും പുറപ്പെട്ട് അവർ ആ മരുഭൂമിയിൽ കടന്നു. അതിനുശേഷം ചെങ്കടൽ തീരത്തെത്തി. അവിടെയൊക്കെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ദൈവം അത്ഭുതകരമായിട്ട് അവരെ ചെങ്കടലിൻ്റെ നടുവിൽ മരുഭൂമിയിൽ എന്നതുപോലെ നടത്തി അവരെ സീനായിൽ കയറ്റി. അവിടെയും അവർ യാത്ര ചെയ്ത് മരുഭൂമി യാത്ര ചെയ്തിട്ട് സീനായി മലയുടെ മുകളിലെത്തി നിൽക്കുക. ഇനിയും ഘോരമായ യുദ്ധങ്ങളും പ്രശ്നങ്ങളും ഉള്ള പ്രദേശത്തൂടെ കടന്നു പോകണം എന്നുള്ളത് കൊണ്ട് അവരുടെ കണക്കെടുപ്പിലേക്ക് ദൈവം അവരെ കൊണ്ടുപോവുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ നമുക്കൊരു കാര്യം അവർ ഗോത്രം ഗോത്രമായിട്ട് അവർ തിരിഞ്ഞു ഓരോ നേതാക്കന്മാരുടെ കീഴിൽ അവരണിനിരക്കുന്ന ചിത്രം നമുക്ക് കാണാം. ഇവിടെയൊക്കെ ഇന്ന് അവരുടെ ആ കൂട്ടായ്മയും അവരുടെ ആ വാഗ്ദത്ത ദേശത്ത് എത്തിച്ചേരുവാനുള്ള ആഗ്രഹങ്ങളും ഒക്കെ ഇവിടെ പ്രകടമാകുകയാണ്. ജീവൻ കൊടുത്തും ആ രക്ഷയുടെ വാഗ്ദാന ഭൂമിയിലെത്താനുള്ള അവരുടെ പരിശ്രമങ്ങളും അതിനുവേണ്ടിയുള്ള അവരുടെ ഒരുക്കങ്ങളും അവരുടെ ആ കൂട്ടായ്മ ഒന്നിച്ചുള്ള ആ പ്രയാണവും ഒക്കെ നമ്മൾ കാണുമ്പം നമ്മൾ ഇന്നെവിടെ നിൽക്കുന്നു? നമുക്കും ഒരു വാഗ്ദത്ത നാട് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നതാണ്. അതിലേക്കുള്ള പ്രയാണമാണ് നമ്മളെല്ലാം നടത്തുക. നിത്യത അവകാശപ്പെടുത്തുക എന്നതാണ് മനുഷ്യൻ്റെ ജീവൻ്റെ ലക്ഷ്യം. ഇവൻ ഈ മരുഭൂമിയിൽ ഈ ലോകമാകുന്ന മരുഭൂമിയിലേക്ക് നമ്മളെ ഇറക്കി വിട്ടിരിക്കുന്നത് ഇതിലൂടെ കടന്നു പോയിട്ട് വിശുദ്ധിയുള്ളവരായി ആ വാഗ്ദത്ത നാട്ടിൽ എത്തിച്ചേരാൻ വേണ്ടിയാണ്. അവിടെ അതിമനോഹരമായ പളുങ്കടലിൻ്റെ തീരത്ത് സന്തോഷത്തോടെ ദൈവത്തോടൊപ്പമുള്ള വാസത്തിന് നമ്മളെ ഒരുക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. ഇവിടെ ഈ കൂട്ടായ്മയുടെ അനുഭവം നമുക്ക് എവിടെ നിൽക്കുന്നു? നമ്മൾ ഗോത്രങ്ങളും കൂട്ടായ്മകളും എല്ലാം ഒന്ന് ചേർന്നുകൊണ്ട് നമ്മൾ ഈ തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ അണിനിരക്കാൻ കടപ്പെട്ട നമ്മൾ ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്? പരസ്പരം അടിച്ച് തകരുന്ന അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.